പേര് പറയൂല.
പതിനാല് ഫെബ്രുവരി പതിനഞ്ച് സിംഗിൾസ് ഡേ സിംഗിൾസ് ഡേ ആചരിക്കും.
ഞങ്ങൾക്ക് എന്നും വാലന്റൈൻസ് ഡേ ആണ്.
Hi hello dears, welcome back. അപ്പോൾ ഫെബ്രുവരി ഫോർട്ടീൻത്ത് വാലന്റൈൻസ് ഡേ ആണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കാം, എന്താണ് ഈ ഫെബ്രുവരി ഫോർട്ടീൻത്തിന്റെ പ്രത്യേകത എന്ന്. അവർക്കറിയാവുന്ന ഒപ്പീനിയൻ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. പോളോ, വാ. നമ്മുടെ ഫ്രണ്ട്സ് ആണ്. പേര് പറയൂ.
ഹായ്.
അമീനെ ഫെബ്രുവരി ഫോർട്ടീൻത്ത് വാലന്റൈൻസ് ഡേ ആണെന്നറിയാം. എന്താണ് അമീൻ അറിയാവുന്ന വാലന്റൈൻസ് ഡേ അല്ലെങ്കിൽ ഫെബ്രുവരി ഫോർട്ടീൻത്തിന്റെ പ്രത്യേകത എന്താ?
വാലന്റൈൻസ് ഡേ എന്ന് വെച്ചാൽ ഒരു അതൊരു ദിവസമാണ്, ഡേ ആയിട്ട് നമ്മൾ കണക്ക് കൂട്ടും. പക്ഷേ ഫെബ്രുവരി പതിനാല് ഒരു സ്പെഷ്യലാണ്, ലവേഴ്സിന്റെ ഡേ ആയിട്ടാണ് നമ്മൾ ആരും ആക്കുന്നത്. പക്ഷെ അന്ന് നമുക്ക് ബ്ലാക്ക് ഡേ ഉണ്ട്, നമുക്ക് അത് മറക്കാൻ പറ്റില്ല. പിന്നെ എന്താ, പിന്നെ ഉള്ളവർ അടിച്ചു പൊളിക്കും, ഇല്ലാത്തവർ.
അടുത്ത ആളോട് ചോദിക്കാം, എന്താണ് ഈ വാലന്റൈൻസ് ഡേ ഫെബ്രുവരി ഫോർട്ടീൻത്തിന്റെ പ്രത്യേകത? പേര് ഫസ്റ്റ് പറയൂ.
പേരാ പേരാഷ്. പ്രത്യേകത എന്ന് വെച്ചാൽ കാമുകി കാമു കാമുകന്മാർക്ക് വേണ്ടിയുള്ള പ്രത്യേക ദിവസമാണ് ഈ വാലന്റൈൻസ് ഡേ. പക്ഷേ സിംഗിൾസിൻ്റെ ഇത് പറഞ്ഞാൽ ഈ വാലന്റൈൻസ് ഡേ ഫെബ്രുവരി പതിനാല് എടുത്ത് മാറ്റിയിട്ട് ഫെബ്രുവരി മുപ്പത് കൊണ്ടുവരണം. ഏഹ് ക്ലീശയാണെന്നറിയാം, പക്ഷേ എന്നാലും കൊണ്ടുവരണം. പിന്നെ അന്നത്തേക്ക് ഫെബ്രുവരി പതിനാല് ഫെബ്രുവരി പതിനഞ്ച് സിംഗിൾസ് ഡേ സിംഗിൾസ് ഡേ ആചരിക്കുകയാണ്.
ഹലോ, അപ്പോ നമുക്ക് അടുത്ത ആളുടെ ഒപ്പീനിയൻ ചോദിക്കാം, എന്താണ് വാലന്റൈൻസ് ഡേ? ആദ്യം സ്വന്തം പേര് പറയുന്നിട്ട്
പേര് പറയൂല.
ആയെങ്കിൽ പറയും. വാലന്റൈൻസ് ഡേ പറ്റി എന്താണ് Valentine's Day? February fourteenth Valentine's Day എന്താണ് വാലന്റൈൻസ് ഡേ?
ഒരു നല്ല ദിവസമാണ്. കുറേ ഡയറി മിൽക്ക് മേടിക്കുക, കുറേ ഡയറി മിൽക്ക് മേടിച്ച് ഓരോരുത്തർക്ക് കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഗൈസ്, അപ്പോ നമ്മുടെ ഇവന്റെ പേര് ബില്ലു എന്നാണ്. ബില്ലു പറഞ്ഞേക്കുന്നത് കുറച്ച് ഡയറി മിൽക്ക് മേടിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ദിവസമാണെന്നാണ്. അടുത്ത ഞാൻ അടുത്ത നമുക്ക് നമ്മുടെ ശിവ സഹോദരിമാരുടെ അടുത്ത് വരാം. ശിവയോട് ചോദിക്കാം, എന്താണ് ഈ വാലന്റൈൻസ് ഡേ? പറയൂ. വാലന്റൈൻ
ഞങ്ങൾക്ക് എന്നും വാലന്റൈൻസ് ഡേ ആണ്.
I'm Haritha from from Pathanapuram.
okay, ആ പറയൂ പറയൂ. Okay, അപ്പൊ നമുക്ക് വാലന്റൈൻസ് ഡേ എന്താണ് എന്ന് ഹരിത പറയുന്നത് നമുക്കറിയാം. ഹരിത പറയൂ, എന്താണ് Valentine's Day? February fourteenth Valentine's Day ആണെന്നറിയാമല്ലോ. അപ്പൊ എന്താണ് വാലന്റൈൻസ് ഡേ? ഈ വാലന്റൈൻസ് ഡേ എന്ന് വെച്ചാൽ എന്താണ്? ഹരിതയ്ക്ക് അറിയാവുന്ന വാലന്റൈൻസ് ഡേ പറ പറയൂ പറയൂ.
വാലന്റൈൻസ് ഡേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി
നിങ്ങൾക്കെന്തോ നിങ്ങളുടെ കെട്ടിയോൻ തരുന്ന ഗിഫ്റ്റ്.
പരസ്പരം പ്രണയിക്കുന്ന രണ്ടു പേർ അത് തുറന്നു പറയാൻ ആ, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. ചിലപ്പം പറയാൻ പറ്റാതെ പോകുന്നവരുണ്ടാവും. ആ ഒരു ദിവസം നമ്മൾ പ്രണയം തുറന്നു പറയാൻ വേണ്ടിയിട്ട് അവര് ഒരു ആ ഉള്ള ദിവസം എന്ന് എനിക്കൊരിത്.
ഓക്കെ.
നമ്മുടെ ഫ്രണ്ട്സ് എന്താണ് വാലന്റൈൻസ് ഡേ പറ്റി പറഞ്ഞത് എന്ന് നിങ്ങൾ കേട്ടല്ലോ. നിങ്ങളും ഇത് തന്നെയാണോ ചിന്തിച്ചിരിക്കുന്നത്? വാലന്റൈൻസ് ഡേ എന്നാൽ ഇതാണ്, അല്ലെങ്കിൽ വേറെ ഒരു അർത്ഥവുമില്ല എന്നാണോ ചിന്തിക്കുന്നത്? നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ച ആൻസർ ഇതല്ലായിരുന്നു. ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ വാലന്റൈൻസ് ഡേ അല്ലെങ്കിൽ സെന്റ് വാലന്റൈൻസ് തിരുനാൾ, ഇത് വാലന്റൈൻ എന്ന ക്രിസ്തീയ രക്തസാക്ഷിയെ ആദരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് ആചരിച്ചു തുടങ്ങിയത്. പിൽക്കാലത്തത് പ്രണയത്തിൻ്റെയും പല സംസ്കാരത്തിൻ്റെയും മതത്തിൻ്റെയും അതുപോലെ വാണിജ്യത്തിൻ്റെയും ഒരു ഉത്ഭവ കേന്ദ്രമായിട്ട് മാറി. ഇതൊരു നാടോടി രീതിയിൽ വായ്മൊഴിയായിട്ട് വരുന്നു പരന്ന് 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 ഇതുകൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ രീതിയിലേക്ക് ഇത് മാറി. ഇപ്പോൾ തന്നെ വാലന്റൈൻസ് ഡേ ഫെബ്രുവരി ഫോർട്ടീൻത് എന്ന് പറഞ്ഞാലും ഒരു വീക്ക് ഫുൾ എന്തെല്ലാം ഡേയ്സാണ് അല്ലേ? റോമാ സാമ്രാജ്യത്തിന് കീഴിൽ പീഡിപ്പിക്കപ്പെട്ടിരുന്ന ക്രിസ്ത്യാനികളെ ശുശ്രൂഷിച്ചതിന് ഈ വാലന്റൈൻ എന്ന് പറയുന്ന വ്യക്തിയെ ജയിലിൽ അടയ്ക്കുകയുണ്ടായി. അതുപോലെ ചരിത്രം പറയുന്നത് വെച്ചിട്ട് ഈ ജയിലറുടെ മകളൊക്കെ ഈ വാലന്റൈൻ കാഴ്ച തിരിച്ചു നൽകുകയുണ്ടായി. അതേപോലെ തന്നെ ആ കാലത്ത് റോമാ സാമ്രാജ്യത്തിലെ പട്ടാളക്കാർക്ക് വിവാഹം കഴിക്കുന്നത് പാടില്ലായിരുന്നു, നിഷിദ്ധമായിരുന്നു. അപ്പം അങ്ങനെയുള്ള പട്ടാളക്കാരെ വിവാഹം കഴിക്കാനും ഇദ്ദേഹം ഹെൽപ്പ് ചെയ്തു. ഒരു ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണ് ഇദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. അപ്പോൾ വധശിക്ഷയ്ക്ക് മുമ്പ്, I mean മരിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം ആ ജയിലറുടെ മകൾക്ക് ഒരു കത്തെഴുതി എന്ന് സ്വന്തം വാലന്റൈൻ എന്ന രീതിയിൽ അദ്ദേഹം കത്തെഴുതി. കാലത്ത് ഇത് പ്രണയത്തിൻ്റെ ഒരു സിമ്പലായിട്ട് മാറുകയും ദമ്പതികൾ പണ്ട് കാലത്ത് ആശംസാ കാർഡുകൾ കൈമാറുകയും ചെയ്തു. പിന്നീട് അങ്ങനെയാണ് ഒരു വാണിജ്യപരമായിട്ടുള്ള രീതിയിൽ തന്നെ ഇത് മുന്നേറി വന്നതാണ്. ഇപ്പോൾ വാലന്റൈൻസ് ഡേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വീക്ക് ഫുള്ളായിട്ട് വാലന്റൈൻസ് ഡേയുടെ ആഘോഷങ്ങളാണ്.
അപ്പൊ എന്റെ ഈ ചെറിയ
വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാലന്റൈൻസ് ഡേയുടെ ഫുൾ വീഡിയോ ആയിട്ട് വേണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Bye bye, see you soon.